വിഷചികിത്സയ്ക്ക് നാട്ടുവൈദ്യങ്ങളിൽ ഒരു പ്രധാന ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു വള്ളി സസ്യമാണ് ഗരുഡക്കൊടി അല്ലെങ്കിൽ ഈശ്വരമുല്ല, ഈശ്വരമൂലി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സസ്യം. ഉറുതൂക്കി, കരളകം, കുടുക്കമൂലി എന്നൊക്കെ പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം Aristolochia indica എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇത് ഒരു വള്ളി സസ്യമാണ്. വെറ്റിലയുടെ ഗന്ധമാണ് ഇതിന്റെ ഇലകൾക്ക്. അതുകൊണ്ട് തന്നെ കാട്ടുവെറ്റില എന്നുള്ളൊരു പേരും ഈ സസ്യത്തിന് ഉണ്ട്. പഴയകാലത്ത് എല്ലാത്തരം വിഷജന്തുക്കളുടെ വിഷക്കടികൾക്കും കൂടാതെ പാമ്പ് വിഷത്തിനും കൂടാതെ ത്വക്ക് രോഗങ്ങൾക്കും ഈ ഒരു സസ്യം ഔഷധമായി ഉപയോഗിച്ചിട്ടുള്ളതാണ്. കായകൾ ഉണങ്ങുമ്പോൾ അവ പൊട്ടുകയും ഉറി പോലെ അവ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതിനെ ഉറുതൂക്കി എന്നുള്ളൊരു പേരൊക്കെ ഈ സസ്യത്തിന്. വിഷജന്തുക്കളുടെ കടി കൂടാതെ ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഇതിന്റെ ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചിട്ടാൽ ഭേദമാകും എന്ന് പറയുന്നുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ പഴയ കാലത്ത് കുട്ടികളെ ഈ വിഷജന്തുക്കൾ കടിച്ചാൽ ഇതിന്റെ ഇലയാണ് സാധാരണ അരച്ചിടാറുള്ളായിരുന്നത്. പാമ്പ് വിഷങ്ങൾക്കൊക്കെ ഇതൊരു ശരിയായ പ്രതിവിധിയായി ഞാൻ കണക്കാക്കുന്നില്ല. കാരണം പാമ്പ് വിഷങ്ങൾക്കൊക്കെ ഒരു ചെറിയ ശരിയായ ചികിത്സ നമ്മൾ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിന്റെ ഇലകൾക്ക് ഒരു എരിവ് ഗന്ധമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ടോക്സിസായിട്ടുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് അകത്ത് കഴിക്കുന്നത് നമുക്ക് വളരെ അപകടങ്ങളുണ്ടാക്കും. അത് ശരിയായ അറിവോടെ ഇല്ലാതെ ഇത്തരം ഇലകൾ കഴിക്കുന്നത് ചിലപ്പോൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഈശ്വരമൂലി അല്ലെങ്കിൽ ഉറുതൂക്കി, കരളകം, കടുക്കമൂലി, ഈശ്വരമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളായിട്ടൊക്കെ വരാം. Okay, bye.